പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. പിതാക്കന്മാരുടെ മഹത്വം. നമുക്കിപ്പോൾ മഹത്തുക്കളെയും നമ്മുടെ പൂർവ്വപിതാക്കന്മാരെയും തലമുറക്രമത്തിൽ പ്രകീർത്തിക്കാം. കർത്താവ് ആദ്യം മുതൽ തന്നെ തൻ്റെ പ്രതാപവും മഹത്വവും അവർക്ക് ഓഹരിയായി നൽകി. രാജാക്കന്മാരും കീർത്തിയുറ്റ ബലശാലികളും ജ്ഞാനത്താൽ ഉപദേശം നൽകിയവരും പ്രവാചകന്മാരും അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു. ആലോചനകളാലും നിയമപരിജ്ഞാനത്താലും ജനത്തിന് നേതൃത്വം കൊടുത്തവരും വിവേകപൂർവമായ ഉപദേശം നൽകിയവരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ചിലർ സംഗീതജ്ഞന്മാരും കവികളുമായിരുന്നു. വിഭവസമൃദ്ധിയുള്ളവരും സ്വവസതികളിൽ സമാധാനപൂർവം വസിച്ചവരുമാണ് ചിലർ. ഇവർ തങ്ങളുടെ തലമുറകളിൽ ബഹുമാനിതരും കാലത്തിന്റെ മഹിമയുമായിരുന്നു. ജനങ്ങൾ പ്രകീർത്തിച്ച പ്രസിദ്ധരാണ് ചിലർ. സ്മരണ അവശേഷിപ്പിക്കാതെ മാഞ്ഞുപോയവരുമുണ്ട്. ജീവിക്കുകയോ ജനിക്കുകയോ പോലുമോ ചെയ്തില്ലെന്ന് തോന്നുമാറ് അവർ മൺമറഞ്ഞു. അവരുടെ മക്കളും അങ്ങനെ തന്നെ. എന്നാൽ അവർ കാരുണ്യമുള്ളവരായിരുന്നു. അവരുടെ സൽപ്രവർത്തികൾ വിസ്മരിക്കപ്പെട്ടില്ല. അവരുടെ ഐശ്വര്യം അവരുടെ പിൻഗാമികളിലും അവരുടെ അവകാശം മക്കളുടെ മക്കളിലും നിലനിൽക്കും. അവരുടെ സന്തതികൾ ഉടമ്പടി പാലിക്കും. അവരുടെ മക്കളും അവയ്ക്കു വേണ്ടി നിലകൊള്ളും. അവരുടെ ഭാവി തലമുറകൾ എന്നേക്കും നിലനിൽക്കും. അവരുടെ പ്രതാപം മാഞ്ഞു പോവുകയില്ല. അവർ സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു. അവരുടെ പേര് തലമുറകൾ തോറും നിലനിൽക്കും. അവരുടെ വിജ്ഞാനം ജനതകൾ പ്രഘോഷിക്കും. സമൂഹം അവരെ പ്രകീർത്തിക്കുകയും ചെയ്യും. ഹെനോക്ക്, നോഹ. ഹെനോക്ക് കർത്താവിനെ പ്രീതിപ്പെടുത്തി. അവൻ ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. എല്ലാ തലമുറകൾക്കും അവൻ അനുതാപത്തിന്റെ മാതൃകയാണ്. നോഹ തികഞ്ഞ നീതിമാനായിരുന്നു. വിനാശത്തിന്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. അങ്ങനെ ജലപ്രളയത്തിനു ശേഷം ഭൂമിയിൽ ഒരു ഭാഗം നിലനിന്നു. മർത്യകുലം ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന നിത്യമായ ഉടമ്പടി അവനുമായി ചെയ്യപ്പെട്ടു. അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നു അബ്രഹാം. മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. അവൻ അത്യുന്നതന്റെ നിയമം പാലിക്കുകയും അവിടുന്ന് അവനുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. അവൻ സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചു. പരീക്ഷിക്കപ്പെട്ടപ്പോൾ അവൻ വിശ്വസ്തത തെളിയിച്ചു. അതിനാൽ അവന്റെ സന്തതി വഴി ജനതകൾ അനുഗ്രഹിക്കപ്പെടുമെന്ന് കർത്താവ് അവനോട് ശപഥം ചെയ്തു. ഭൂമിയിലെ മണൽത്തരി പോലെ അവൻ വർദ്ധിക്കപ്പെടുമെന്നും അവന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ പെരുകുമെന്നും അവൻ അവർ സമുദ്രം പോലെ സമുദ്രം വരെയും മഹാനദി മുതൽ ഭൂമിയുടെ അതിർത്തികൾ വരെയും അവകാശമാക്കാൻ ഇടവരുത്തുമെന്നും അവൻ അവന് വാഗ്ദാനം ലഭിച്ചു. ഇസഹാക്കിന് പിതാവായ അബ്രഹാം മൂലം അതേ വാഗ്ദാനം നൽകപ്പെട്ടു. എല്ലാ മനുഷ്യർക്കും വേണ്ടിയുള്ള അനുഗ്രഹവും ഉടമ്പടിയും യാക്കോബിന്റെ ശിരസിൽ അവിടുന്ന് വെച്ചു. അവിടുന്ന് അവനെ അംഗീകരിച്ച് പൈതൃകാവകാശം നൽകി. അവിടുന്ന് ഓഹരി നിശ്ചയിച്ച് അത് പന്ത്രണ്ട് ഗോത്രങ്ങൾക്കായി ഭാഗിച്ചു കൊടുത്തു. പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിമൂന്ന്.
രണ്ടാം ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായത്തിന്റെ ശീർഷകമെന്ത്? ഉത്തരം, പിതാക്കന്മാരുടെ മഹത്വം. മൂന്നാം ചോദ്യം, ആരുടെ സന്തതികളാണ് ഉടമ്പടി പാലിക്കും എന്ന് പറഞ്ഞിട്ടുള്ളത്? ഉത്തരം, പിതാക്കന്മാരുടെ സന്തതികൾ. നാലാം ചോദ്യം, അവരുടെ ഡാഷ് ജനതകൾ പ്രഘോഷിക്കും, സമൂഹം അവരെ പ്രകീർത്തിക്കുകയും ചെയ്യും. ഉത്തരം, വിജ്ഞാനം. അഞ്ചാം ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തിനാലാം അധ്യായം പ്രകാരം ആരാണ് കർത്താവിനെ പ്രീതിപ്പെടുത്തിയത്? ഉത്തരം, ഹെനോക്ക്. ആറാം ചോദ്യം, എല്ലാ തലമുറകൾക്കും ഹെനോക്ക് എന്തിൻ്റെ മാതൃകയാണ്? ഉത്തരം, അനുതാപത്തിൻ്റെ. ഏഴാം ചോദ്യം, വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നത് ആര്? ഉത്തരം, നോഹ. എട്ടാം ചോദ്യം, അബ്രഹാം കർത്താവിനാൽ പരീക്ഷിക്കപ്പെട്ടപ്പോൾ എന്താണ് ചെയ്തത്? ഉത്തരം, ദൈവത്തോടുള്ള വിശ്വസ്തത തെളിയിച്ചു. ഒമ്പതാം ചോദ്യം, അബ്രാഹത്തിന്റെ സന്തതി ആകാശത്തിലെ എന്തിനെ പോലെ പെരുകുമെന്നാണ് ദൈവം പറഞ്ഞത്? ഉത്തരം, നക്ഷത്രത്തെ പോലെ. പത്താം ചോദ്യം, അവിടുന്ന് യാക്കോബിനെ അംഗീകരിച്ച് എന്ത് അവകാശമാണ് നൽകിയത്? ഉത്തരം, പൈതൃകാവകാശം.